ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കാരണം ഞങ്ങൾ രാവിലെ തന്നെ എത്തിയിരിക്കുന്നത് നമ്മൾ കോഴിക്കോട് ജില്ലയിലുള്ള vayalada എന്ന് പറയുന്ന അടിപൊളി ഒരു വ്യൂ പോയിന്റിലാട്ടോ.
അതെ,
അതായത് ഈ ഒരു വ്യൂ പോയിന്റ് പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് സ്പോട്ടുകൾ വളരെ നല്ല രീതിയിൽ നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിലൊന്നാണ് പെരുവണ്ണാമൂഴി ഡാമിലെ വെള്ളം നമുക്ക് നേരെ താഴെ ഈ ഡാമിന് ഇതിന് മേലെ കയറിയാൽ കാണാൻ പറ്റും.
പെരുവണ്ണാമൂഴി.
അതുപോലെ തന്നെ കക്കയം ഡാം കുറച്ച് അപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് വ്യൂവും പിന്നെ പിന്നെ നമ്മൾ എന്താ വീഡിയോൻ്റെ അവസാനം നമ്മൾ വേറെ സ്പോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു കിടിലൻ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് vayalada എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക ടൂറിസ്റ്റ് ആ ഒരു ലൊക്കേഷനിലാണ്. മാത്രമല്ല ഇവിടെ ഒരു ഫാമിലി പാർക്കും കൂടെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഏരിയയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുമ്പിൽ ദാ ഒരാൾക്ക് ഇവിടെ അമ്പത് രൂപയാണ് ഇവിടെ ഇവർ ഈടാക്കുന്നത്. കുഴപ്പമില്ല, നല്ലൊരു ചെറിയൊരു സംഖ്യയുള്ളൂ. പിന്നെ ഇവിടുത്തെ ആളുകൾ നമുക്ക് പരിചയപ്പെടാം. Hi, good morning.
Hi, good morning. Good morning.
എന്താ പേരെന്താ?
പേര് ജാസ്മീർ, ഇവിടുത്തെ സ്റ്റാഫാണ്.
ജാസ്മീർ. ഇവിടുത്തെ സ്റ്റാഫാണ്.
ആ
അപ്പോൾ നമ്മളെ ഏട്ടൻ ഇവിടെ ഉണ്ട്, സെക്യൂരിറ്റി.
സെക്യൂരിറ്റി.
അപ്പോൾ എന്താ പേരെന്താ?
ജോസഫ്.
ജോസഫ്. അപ്പോൾ ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തില്ലേ?
ഇന്നലെ അടിപൊളി മഴയായിരുന്നു.
മഴ പെയ്തില്ലേ? ഇന്നലെ ആളുകളുണ്ടോ ഇവിടെ അത്യാവശ്യം വ്യൂ
ആ നല്ല അത്യാവശ്യം ആളുണ്ടായിരുന്നു.
നല്ലോണം
ഉണ്ടല്ലേ? ഇപ്പോൾ തുറന്നിട്ട് പത്തരായി ഇവിടെ vayalada
ഇതിപ്പോൾ നമ്മൾ കൊറോണ ഇപ്പോഴത്തെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആവുന്നുള്ളൂ ഇപ്പോൾ തുറന്നിട്ട്.
ആണല്ലേ? ഒരു മാസം.
ഇപ്പോൾ ഈ കൊറോണൻ്റെ ആ ഒരു മാസമായിട്ടുള്ളൂ തുറന്നിട്ട്.
ആ ആ സീസൺ സമയമാണ്.
ഇപ്പോൾ സീസൺ ടൈമാണ്, ഇപ്പോൾ നല്ല ക്ലൈമറ്റ് ഉള്ള സമയമാണ്.
ആ
നമ്മളിവിടെ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറര വരെയാണ് ഇവിടെ ടൈം കൊടുക്കുന്നത് വിസിറ്റേഴ്സിന്.
ആറര വരെ അല്ലേ?
ആ വൈകുന്നേരം ഈവനിങ്ങിൽ ആറര വരെ.
ആ ആ ആറരയ്ക്ക് ഇവിടുന്ന് പോ പോക്കണം.
ആ ആറ് ആറരയ്ക്ക് ഇവിടുന്ന് പോകണം.
ആ യെസ്, ഓക്കെ.
രാവിലെ ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ്. ആ ഓക്കെ ഓക്കെ
ഏഴ് മണി മുതൽ എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു നമ്മളിതിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഒരു തവണ അവിടെ വന്നതാണ്. ഈ ഗേറ്റ് വരെ വന്നിട്ട് തിരിച്ചു പോയി. അന്ന് കൊറോണയുടെ ചെറിയ സീനുള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോയതാണ്. പക്ഷെ അന്നേ നമ്മൾ മനസ്സിൽ കരുതിയ കാര്യമാണ് ഇവിടെ വന്നിട്ട് എന്തായാലും ഷൂട്ട് ചെയ്യാന്നില്ല. അപ്പം ഇന്ന് നമുക്കതിനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. മഴ കുറച്ചൊക്കെ മാറി അല്ലേ?
ആ ചെറിയൊരു
അപ്പം ഇനി നമുക്കിന്ന് മേലക്കല്ലേ പോലെ?
മേലേക്ക് സ്റ്റെപ്പ് കയറിയിട്ട്
ആ സ്റ്റെപ്പ് കയറാം. അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റെപ്പുകൾ കയറാനുണ്ട്. കയറി നമുക്ക് മേലത്തെ വ്യൂ നോക്കാം കേട്ടോ. അപ്പം പോവാം, എന്നാ വരട്ടെ.
ശരി.
ഓക്കെ. ആ പിന്നെ ഈ ഒരു വ്യൂ പോയിന്റ് പ്രത്യേകത പറയുന്നത് എന്താ വെച്ചാൽ മെയിനായിട്ട് നല്ല അടിപൊളി ഫോട്ടോ ലൊക്കേഷൻ, ഫോട്ടോസിന് പറ്റിയ ഒരുപാട് ലൊക്കേഷൻസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ?
ശരിക്ക് രാവിലെ കയറുകയാണെങ്കിൽ ഒരുപാട് മഞ്ഞ്, കോട മഞ്ഞിനാൽ സമൃദ്ധമായൊരു സ്ഥലമാട്ടോ ഇവിടെ.
ആ അതെ അതെ. പിന്നെ വരട്ടത് കണ്ടോ, വ്യൂ കാണിച്ചാൽ നമ്മൾ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അതായത് ഇപ്പോൾ നേരെ കാണുന്നത് പെരുവണ്ണാമൂഴി ഡാം.
ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ.
മറന്നു.
കണ്ടോ വ്യൂ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഞാൻ ഇവിടെ പോട്ടെ. അപ്പോൾ കുറച്ചു നേരം കയറി കഴിഞ്ഞാലേ ഒന്ന് കിതക്കും. ആ കിതക്കണ സമയത്ത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ ചെറിയൊരു എന്താ പറയുക സിറ്റിംഗ് ഒരു ചെറിയ ഇരിപ്പിടം.
ചെറിയൊരു ഇരിപ്പുണ്ട് അല്ലേ?
അതാ കണ്ടോ, അതായത് സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്.
അടിപൊളിയാണ്.
അത് നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ, അടിപൊളിയല്ലേ?
അതെ, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ.
കണ്ടോ, ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് ഇങ്ങനെ പോകാം. ഇവിടെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്, ചായ കുടിച്ചിട്ട് ഇങ്ങനെ പോകാം. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടാൽ നിങ്ങൾ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഈ വ്യൂ ആണ് നമ്മൾ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ ഇനി എത്താൻ വേണ്ടി ഒരു പൊളി സംഭവമാണ്, കുട്ടികളെയും കൊണ്ടുവരുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ്. മാത്രമല്ല ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ഫാമിലിയും കൊണ്ട് പ്രൈവസി ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സംഭവമാണിത്. പ്രൈവസി ആവശ്യമുള്ളവർക്ക് വരാൻ പറ്റിയ നല്ലൊരു വ്യൂ പോയിന്റും അതുപോലെ പാർക്കും കൂടിയ സ്ഥലമാണ് നമ്മൾ vayalada viewpoint.
അപ്പോൾ ഫൈനലി നമ്മൾ നമ്മളെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഫാമിലി പാർക്കിലെ ആ വ്യൂ പോയിന്റ്. അപ്പോൾ ഇവിടെ നിന്നാണ് എന്താ പറയുക vayalada ഒരുവിധ സ്ഥലങ്ങളൊക്കെ ഇവിടെ നോക്കി നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഒരു ചെറിയൊരു ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജിൻ്റെ
അടിപൊളിയാണല്ലോ,
കണ്ടോ, ഇതിനാണ് അമ്പത് രൂപ ടിക്കറ്റ് കേട്ടോ.
കുളപ്പം സ്ഥലാട്ടോ.
ഈ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ vayalada എന്താ പറയുക വ്യൂ പോയിന്റ് മേലെ എത്തിയപ്പോൾ നമുക്ക് ചെറിയൊരു ഗസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. നമ്മളെന്താ പറയുക ഇന്നലൊക്കെ നല്ല ഫ്ലഡിൽ മുങ്ങി നിൽക്കും. നമ്മൾ പത്തനംതിട്ടയിലെ കുറച്ച് ബ്രോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, പക്ഷെ വെറൈറ്റി ആൾക്കാരാണ്.
നമസ്കാരം.
സംഭവം എന്താ ക്യാമറയും പിടിച്ചൊക്കെ വരാൻ കാരണം എന്താ?
ഞങ്ങളിങ്ങനെ ട്രാവലിംഗ് താല്പര്യമുള്ള വ്യക്തികളാണ്.
ആ
പിന്നെ എന്താണ്, ക്യാ- എവിടെ പോയാലും നമ്മൾ മൈൻഡിലെ മെമ്മറീസ് മാത്രം പോരല്ലോ, കുറച്ചുകൂടെ അല്ലാത്ത മെമ്മറീസ് നമ്മൾ സൂക്ഷിക്കണമല്ലോ.
ആ അതെ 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 അതെ. പിന്നെ ഈ കോഴിക്കോട് വരാനുള്ള കാരണം
അപ്പോൾ കോഴിക്കോട് ഞങ്ങളിങ്ങനെ ട്രിപ്പായിട്ട് ഇറങ്ങി. ഞങ്ങൾ വയനാടാണ് ആദ്യം പോയത്.
ആ ഓൾ ഇന്ത്യ ആ ഓൾ കേരള ആണോ?
അല്ലല്ല, അങ്ങനെയല്ല, ജസ്റ്റ് ഇങ്ങനെ.
ജസ്റ്റ് ട്രിപ്പില്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
ആ,
എന്നാ അപ്പോൾ പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് രാഹുൽ.
രാഹുൽ. രാഹുൽ എന്ത് ചെയ്യുന്നു?
ഞാൻ ചെന്നൈയിലായിരുന്നു. ഇപ്പോൾ ഒരു വർക്ക് ഫ്രം ഹോം, കൊറോണയൊക്കെ ആയത് കാരണം ഇപ്പോൾ ഇവിടെ വീട്ടിൽ നാട്ടിൽ തന്നെ.
ആ ഉണ്ടല്ലേ. ആ രാഹുലിൻ്റെ കയ്യിലുണ്ട് ചെറിയൊരു മുതൽ കേട്ടോ. ഇതാ കണ്ടോ. ഓക്കെ, എവിടെ?
ഞാൻ അഭിനന്ദ്, ഞാൻ യോഗ ടീച്ചറാണ്.
അഭിനന്ദ്.
ഞാൻ സ് നേരത്തെ സഞ്ചരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഓക്കെ. ആ ആ ആ
ഇപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്.
ഇങ്ങനെ പോകുന്നല്ലേ. അപ്പോൾ ഇതൊരു ഒരു വെറൈറ്റി മുതലാട്ടെ കണ്ട.
അതെ.
ഇത് കയ്യിലും കാലിലൊക്കെ എന്തൊക്കെ ഫുൾ ടാറ്റു ആണ് ഈ കാണുന്ന.
മൊത്തത്തിൽ ടാറ്റു ആണ്.
ഒരു പത്തൊമ്പതിനായിരം രൂപയുടെ മുതലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ കയ്യിൽ നമ്മളെ ഗോപ്രോ, നമ്മുടെ ഗോപ്രോ ഉണ്ട്.
ഹീറോ ഏതാണ്? ഹീറോ
സീറോ നയനോ എയ്റ്റോ നയൻ.
നയന നയന ആ
ഓക്കെ. പിന്നെ മറ്റൊരാളത് അവിടെ ആ ആ നാട്ടിലാണ്
എൻ്റെ പേര് രഞ്ജു, ബാംഗ്ലൂരായിരുന്നു, ഇപ്പം നാട്ടിലാണ്. പിന്നെ ഇങ്ങനെ ചെറിയ ട്രാവലിൻ്റെ ഒരു കിറുക്കുണ്ട്, അപ്പോൾ ഇങ്ങനെ.
ട്രാവൽ അല്ലേ. ഫുള്ള് ഫുള്ള് നമ്മളൊരു വൈബ് ടീമാട്ടോ. കാരണം ഇവിടെ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഏരിയ എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളിയല്ലേ.
പൊളിയല്ലേ?
പിന്നെ ഇന്നലെ വന്നതുകൊണ്ട് വന്നപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ ആ ഒരു ഈവനിങ് മൂഡ് ആസ്വദിക്കാൻ പറ്റിയില്ല.
ആ പറ്റിയില്ല.
പിന്നെ ഇനിയിപ്പോൾ വീണ്ടും വരാം. പിന്നെ രാവിലെ അടിപൊളിയായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഫുള്ള് ഇങ്ങനെ കോടയൊക്കെ കവറി.
അടിപൊളി. ആ മഞ്ഞിൽ.
ആ
അപ്പോൾ കണ്ടത് സന്തോഷം.
സന്തോഷം.
Okay okay.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ടു കിട്ടിയ ടീം ചില്ലറക്കാരല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ എന്താ പറയുക അഭിനന്ദ് ബ്രോ നമുക്ക് വേണ്ടി യോഗയുടെ ചെറിയൊരു അവരുടെ ആ ഒരു സ്റ്റെപ്പ്, അതെ നല്ല ടീ അത് നല്ല ടീച്ചറാണ്.
അദ്ദേഹം ഒരു നല്ലൊരു യോഗ ടീച്ചറാണ്.
അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റെപ്പുകൾ നമുക്ക് കാണാം കേട്ടോ. വാവ്, അപ്പോൾ മച്ചാൻ്റെ പൊളിയൊരു ഐറ്റം കാണുന്നുണ്ട്. ജിനോ അതാ ക്ലിക്ക് ചെയ്യടാ, ഒരു മിനിറ്റ് ചോദിക്കാം.
ആ
ഇത് മയൂരാസനം,
മയൂരാസനം. ഓക്കെ, മയൂരാസനം.
ഒരു ഫ്ലോ ആണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ കുറേ നേരം മച്ചന്മാരെ യോഗ കാര്യങ്ങളൊക്കെ കണ്ടു നിന്നു. അടിപൊളി ബ്രോ, അടിപൊളിയാണ് അഭിനന്ദ് ബ്രോ. ആ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. യോഗയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ക്ലാസ്സോ വേണ്ടവർ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ബ്രോ കൊടുക്കുന്നുണ്ട്. അപ്പം താഴെ നമ്പർ ഉണ്ടാവും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ vayalada എന്താ പറയുക ഫാമിലി പാർക്കിൽ നിന്ന് ഇറങ്ങി കുറച്ച്, അതായത് ആ റോഡ് തന്നെ കുറച്ച് നേരെ ഇറങ്ങി വന്നിട്ട് നേരെ മേലേക്ക് മേലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ vayalada നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നൊരു ഒരു വെറൈറ്റി viewpoint ഉണ്ട്, അതിൻ്റെ അടുത്താണ്. അപ്പോൾ അതിന് ഗേറ്റാണ് ഈ കാണുന്നത് കണ്ടോ. ഇവിടെ അതായത് നമ്മൾ വരുമ്പോൾ ഒരു ബിൽഡിംഗ് കാണും, വലിയൊരു ബിൽഡിംഗ് കാണും. ആ ബിൽഡിങ്ങിന് കുറച്ച് നടന്ന് നിന്നിട്ട് നേരെ വലത്തോട്ട് കാണും ഈ റോഡ് വരെ കേട്ടോ. അത് കുറച്ച് നടക്കാനുണ്ട്.
ഇവിടെ പുതുതായിട്ടൊരു റിസോർട്ടൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് നേരെ നടന്ന് നോക്കാം അല്ലേ. അത് നേരെ മുമ്പിൽ റിസോർട്ട് ഇതാ കണ്ടോ, ഒരുപാട് റിസോർട്ടുകളുണ്ട്, അങ്ങോട്ട് ഒരുപാട് റിസോർട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും കാണേണ്ട ഒരു viewpoint കേട്ടോ. മറ്റേതൊരു ഫാമിലി പാർക്കാണ്, ഞാൻ അതും കൂടെ അതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത് മാത്രം. കാരണം വെച്ചാൽ അത് ഫാമിലി ആയിട്ട് വരുന്നവർക്ക് പറ്റിയൊരു പാർക്കും കൂടെയാണ് അത്. ഇതാണ് ശരിക്കും നമ്മൾ vayalada എന്ന് പറഞ്ഞ് കാണാൻ പോകുന്ന സ്ഥലം. അടിപൊളിയാണ്. ഇത് കുറച്ച് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാവിലെയാണ് ഇവിടുത്തെ വൈബ്. രാവിലെ വന്നിട്ട് നമ്മൾ നമ്മൾ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നടന്നിട്ടില്ലെങ്കിൽ അതൊരു സങ്കടമാവില്ലേ? എന്തായാലും നടക്കും എന്ന് ഞങ്ങളതിൻ്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ്.
ഞങ്ങളെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു.
മാത്രമല്ല അതിനു വേണ്ടിയുള്ള ഫസ്റ്റ് പ്രൊസീജിയർ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു, സെക്കൻഡും ചെയ്ത് കഴിഞ്ഞു.
അതെ,
ഇനി രണ്ടെണ്ണം കൂടെ ചെയ്യാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാലേ അവിടെ എത്താൻ കഴിയുള്ളൂ.
അത് രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ
സംഭവം പറഞ്ഞില്ല, ഒരു ട്രാവലിംഗ് ആണ്, അത് എങ്ങോട്ടാന്നുള്ളതാണ് അതിലെ ഒരു സംഭവം. അപ്പം കാണാം നമുക്ക് കേട്ടോ, ഇൻഷാ അള്ളാ നമുക്ക് വിധിൻ്റെ നമുക്ക് കിട്ടും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ല ഞങ്ങളെ ചാനലിൻ്റെ എന്താ പറയുക, ഈ ഒരു സമയത്ത് ആ ഭാഗത്തേക്ക് ചിലപ്പോൾ അധികാരം പോയിട്ടുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഈ സമയത്ത് ടൂറിസ്റ്റുകൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല എന്ന് പറഞ്ഞത്
അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ലൊക്കേഷൻ. ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു കിടിലൻ ഒരു ഫോട്ടോ ലൊക്കേഷൻ കേട്ടോ. ഇവിടെ vayalada വന്നിട്ട് ഇവിടെ പോവാതിരുന്ന ഭയങ്കര നഷ്ടമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കാട് മൂടി, കുറച്ചും കൂടെ ഒക്കെ അടിപൊളിയായിരുന്നു ഇവിടെ കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതാണ് ആ ലൊക്കേഷൻ. ഇത് കണ്ടോ, ഇതാണ് ആ ലൊക്കേഷൻ. അങ്ങനെയുണ്ട്. ഇവിടെ മരങ്ങളൊക്കെ അന്ന് വന്നപ്പോൾ മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതായത് ഇവിടെ നല്ലൊരു വ്യൂ ആയിരുന്നു ഇവിടെ. കണ്ടോ, നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അവിടെ നിന്ന് കുറച്ചും കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നാൽ ഒന്നുകൂടെ അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കുറച്ചും കൂടെ ഒരു ഇതുണ്ട് കണ്ടോ, ഇതാണ് ആ സംഭവം. അങ്ങനെ വന്നിട്ട് അങ്ങോട്ടൊരു വ്യൂ, നല്ലൊരു വ്യൂ ഉണ്ട്. എങ്ങനെയുണ്ടാ, ഉഷാറല്ലേ?
അടിപൊളിയാണ്
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വൈൻഡപ്പ് ചെയ്യുന്നത് നമ്മുടെ ജുനുമോനാണ് കേട്ടോ.
ഗൈസ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വിശേഷങ്ങൾ നിങ്ങൾ കണ്ട് എന്ന് വിചാരിക്കുകയാണ്. vayaladaയിലെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അടിപൊളി കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് സമ്മാനിച്ചത്. ഇനിയും നല്ല അടിപൊളി സൂപ്പർ വീഡിയോ ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങൾ ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഇപ്പോൾ ഞങ്ങൾ പുറത്തു വിടുന്നില്ല. അടിപൊളി ഒരു യാത്ര പോകാൻ ഞങ്ങൾ
പിന്നെ ജുനു എല്ലാവരും തെറ്റിദ്ധരിക്കും, അത് ഗിവ് അവേ എന്നൊക്കെ വിചാരിക്കും.
ആ ഗിവ് അല്ല, ആ അതെ അതെ, ഞങ്ങളൊരു യാത്ര പോകാനുള്ള പ്ലാനിങ് ഉണ്ട്.
ഗിവ് അവേ അല്ല, അതിനെക്കാട്ടിലും വലിയ സംഭവമാണ് അല്ലേ? ആയിക്കോട്ടെ,
അപ്പോൾ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
ഒരു പതിനഞ്ച് ദിവസം maximum.
അതെ, പതിനഞ്ച് ദിവസം മാക്സിമം. അപ്പോൾ ഞങ്ങളിവിടെ വീഡിയോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി നമുക്ക് കാണാം. Bye.
Bye bye bye, see you. <laughs>